നമസ്കാരം. സംസ്ഥാന പോലീസ് മേധാവി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഉദ്യോഗസ്ഥരുടെ പട്ടികയിൽ നിന്ന് A D G P M R Ajith Kumar പുറത്തായി. Road safety commissioner Nitin Agarwal, I B special director Ravada Chandrasekhar, fire force മേധാവി യോഗേഷ് ഗുപ്ത എന്നിവരാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അജിത് കുമാറിന്റെ കാര്യത്തിൽ സർക്കാർ സമ്മർദ്ദം ഏറ്റില്ല എന്ന് തന്നെ പറയാം. എന്തായാലും വ്യാഴാഴ്ച ഡൽഹിയിൽ ചേർന്ന യു പി എസ് സി യോഗത്തിലാണ് സംസ്ഥാന പോലീസ് മേധാവിമാരുടെ ചുരുക്കപ്പട്ടികയ്ക്ക് അന്തിമ രൂപമായത്. എം ആർ അജിത് കുമാറിനെ കൂടാതെ സുരേഷ് രാജ് പുരോഹിതിനെയും ക്രമസമാധാന ചുമതലയുള്ള A D G P Manoj എബ്രാഹിമിനെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഡി ജി പി റാങ്കിലുള്ള നാലുപേരെ മാത്രമേ പരിഗണിക്കൂ എന്ന് കേന്ദ്രം അറിയിച്ചിരുന്നെങ്കിലും എം ആർ അജിത് കുമാറിനെ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എ ഡി ജി പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ പട്ടിക തയ്യാറാക്കി കേന്ദ്രത്തിന് അയച്ചത്. മുപ്പത് വർഷം സേവനം പൂർത്തിയാക്കിയ I P S ഉദ്യോഗസ്ഥരുടെ പട്ടികയാണ് തയ്യാറാക്കിയത്. ഇതിൽ ആദ്യത്തെ മൂന്ന് പേരാണ് യു പി എസ് സി ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടത്.